അപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ my life തുടങ്ങുന്നത് ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ. ആകെ മൊത്തം വയ്യായ്കയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്. അപ്പോൾ ചാക്കോച്ചൻ കുറച്ച് നേരം ഉറങ്ങുകയെന്ന് കണ്ടപ്പോൾ ഞാനിങ്ങ് ഇറങ്ങി വന്നു. തോമും വരാറായി. അപ്പം ദേ രാവിലത്തെ പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്. മമ്മി ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു പാത്രം കഴുകണ്ടെന്ന്. ഞാൻ പറഞ്ഞു സാരമില്ല, കിട്ടുന്ന ഗ്യാപ്പിൽ ഒതുക്കി തരാൻ പറ്റണ പോലെ. കാരണം യാതൊരു നിവൃത്തിയില്ല, ഞാനും ഡിമ്പിളും സൈഡായി എന്നുള്ളതാണ്. ഡിമ്പിളിനും വയ്യ. ഡിമ്പിളിനും അവിടുന്ന് വന്നപ്പോഴേ ചെറിയ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല സിവിയറായി. ഞങ്ങൾ രണ്ടുപേരും പെട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേനും കറക്റ്റ് പിള്ളേരും എത്തിയിട്ടോ. അപ്പോൾ ഇന്നലെ പാച്ചുവിനെ വിളിക്കാൻ പോയിട്ട് വന്നപ്പോൾ അവർ വഴിയിൽ നിന്ന് എവിടുന്നോ പ്രിങ്കിൾസ് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ പാട്ട് കിട്ടിയ ഒരു ഇതിൽ തോമു നടക്കുകയാണ്. ഇതാരാ കഴിച്ചേ, എനിക്ക് വാങ്ങിച്ചില്ലല്ലോ എന്നുള്ള കുറേ ഒരു ഡയലോഗ് അടിയും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ വാങ്ങിക്കാം. അങ്ങനെ ദേ തോമു എന്താ പറയുക, ഫുട്ബോൾ ബോൾ കിട്ടി അത് വെച്ച് തട്ടി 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 കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ദേ എൻ്റെ മിറ്റ കിടക്കുന്നത് കണ്ടോ, എൻ്റെ സ്വന്തം മിറ്റാണ്. ഇനിയിപ്പം എൻ്റെ മിറ്റാന്ന് പറയാൻ പറ്റില്ല, മിറ്റടിക്കാനില്ലാത്തതുകൊണ്ട് ഇനി എൻ്റെ മിറ്റാണില്ല കേട്ടോ അത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ഹെൽത്ത് എങ്ങനെയുണ്ടെന്നുള്ളത്. ഹെൽത്ത് ഓക്കെ ആയി വരുന്നുണ്ട്. എൻ്റെ സൗണ്ട് ഓൾമോസ്റ്റ് ഓക്കെ ആയി, പക്ഷെ മൂക്കടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു അമ്മ വരാത്ത സമരത്തിലിരിക്കുകയാണ്. അമ്മ സോഫയിൽ സൈഡാന്നുള്ള കാര്യം കുട്ടിക്കറിയില്ലല്ലോ. അങ്ങനെ ദേ തോമു ബാലൻസ് ചെയ്തൊക്കെ നിൽക്കുകയാണ്. ഇതൊക്കെ അവിടുത്തെ ഓരോ ടാസ്കുകളുടെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. പക്ഷെ വീട്ടിൽ വരുമ്പോൾ വേറെ പല സാധനങ്ങൾ വെച്ചിട്ടായിരിക്കും എക്സിക്യൂട്ട് ചെയ്യുക. അങ്ങനെ ഞാൻ എല്ലാം കഴിഞ്ഞ് മേളി വന്നത് ചാക്കോച്ചനുമായിട്ടുള്ള മൽപ്പിടുത്തമാണ് കേട്ടോ. ചാക്കോച്ചന് പനി വന്നാൽ പിന്നെ എൻ്റെ ദേഹത്തൂന്ന് ഇറങ്ങില്ല. അബദ്ധവശാൽ രാവിലെ ഒന്ന് കുറച്ച് നേരം ഉറങ്ങിപ്പോയതാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഒതുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. മരുന്ന് കുപ്പികളൊക്കെ ആവശ്യമില്ലാത്തൊക്കെ കുറേ കളയാനുണ്ടായിരുന്നു. അതായത് ഡേറ്റ് ഉണ്ട്, പക്ഷെ നമ്മൾ അവർ ന്യൂമോണിയ ഉള്ള സമയത്ത് ഉപയോഗിച്ചിരുന്ന, അതായത് കുറച്ചുകൂടെ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന മരുന്നുകളാണ്. അപ്പോൾ ഇപ്പം ആവശ്യമുള്ള മരുന്നുകൾ മാത്രം വെച്ച് ഞാൻ അങ്ങനെ ഞാനത് ഓർത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആര് സമ്മതിക്കാൻ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പോയി ചോറുണ്ട് വന്നു. ചാക്കോച്ചന് ചോറും കൊടുത്തു. അങ്ങനെയൊക്കെ. അപ്പോൾ രണ്ടുപേരുടെ വയറ് ഫുള്ളായാൽ കുറച്ച് സമാധാനം കിട്ടും. പക്ഷേ ചാക്കോച്ചനെ ഒതുക്കുക എന്നുള്ളത് കുറച്ച് വലിയ ടാസ്ക്കാണ്. തോമു അവിടെ എങ്ങനെയൊക്കെ ഇരുന്നോളും. പോരാത്തരുത് കറണ്ട് കൂടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര രസമായി. പക്ഷെ ട്രിപ്പായി കിടക്കുകയായിരുന്നു. ഞാനാണ് ട്രിപ്പ് നോക്കുന്ന ആൾ. പക്ഷെ ഇവർ രണ്ടുപേരും ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഉറങ്ങുന്നവരെങ്കിലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനും നോക്കിയില്ല. മഴയും കാറ്റും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ പോയതാന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചൻ എൻ്റെ ഡ്രസ്സ് വലിക്കുക, മുടി വലിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറുമ്പ് കൊണ്ട് പീക്കിലാണ്. അപ്പോൾ എങ്ങനെയും തല്ലി ഉറക്കാം എന്നുള്ളൊരിതിൽ പല രീതിയിൽ പാട്ടുകളൊക്കെ പാടി നോക്കി. എവിടെ ആര് കേൾക്കാനായിട്ട്, അവരുറങ്ങണമെന്ന് അവൻ തന്നെ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ വിചാരിച്ചാലൊന്നും അവരുറങ്ങണില്ല ഗൈസ്, എന്താ ചെയ്യുക. അപ്പോൾ എൻ്റെ ഓരോ മുടി ഇഴകളും പറിച്ചുകൊണ്ടിരിക്കുകയാണ് ചാക്കോച്ചൻ. അങ്ങനെ വർത്താനം പറഞ്ഞ് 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 പറഞ്ഞൊരു 4 മണിയായപ്പോൾ ഞാനൊന്ന് ഉറക്കി.
പക്ഷേ കറണ്ട് പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ റൂമിന്റെ ഫാനിന്റെ കപ്പാസിറ്റർ പോയിരിക്കുകയാണ്. സോ വർക്കിങ് കുറച്ച് സ്ലോ ആണ്, അതുകൊണ്ട് പെട്ടുപോയി. അപ്പോൾ വേഗം എഴുന്നേറ്റു. അപ്പോൾ അതേ തോമു എന്റെ കൂടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ തോമുന് ഒരു 4:30 5 മണിയായപ്പോൾ പാല് കുടിക്കാനൊരു പൂതി. അതാ പിന്നെ ഞാൻ തരാം എന്ന് പറഞ്ഞു. നമ്മൾ ലാക്ടോജനിലേക്ക് മാറി ലാക്ടോ ഗ്രോയിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വില കുറവാണ്. അപ്പോൾ അവനിപ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങാൻ നേരം അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ നേരം മാത്രമേ പാല് കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞാനത് ലാക്ടോ ഗ്രോയിലേക്ക് മാറി ലാക്ടോജൻ അവോയ്ഡ് ചെയ്തു. ചാക്കോച്ചന് പിന്നെ കൊടുക്കാൻ വേറെ വഴിയില്ല, ചാക്കോച്ചന് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഡെക്സലോക്കും കാര്യങ്ങളൊക്കെ, ഡെക്സോലാക്ക് എന്ന് പറയും, അതൊക്കെ കൊടുക്കുന്നുണ്ട്. തോമന് ഞാൻ സ്വിച്ച്, കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഞാൻ സ്വിച്ച് ചെയ്തു, ലാക്ടോ ഗ്രോയിലേക്ക് മാറി. നമ്മുടെ ലാക്ടോജനായിട്ട് 100 രൂപ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്ന് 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 എന്താ പറയുക, എന്റെ നേരം മൊത്തം പോയി എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ അതേ പിള്ളേരുടെ കളിയും മേളവും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതായത് തോമുവിന് മനസ്സിലായി അവന് വയ്യ, അവൻ മിണ്ടാണ്ട് കിടക്കുക എന്നുള്ളത്. അപ്പോൾ തോമു അവൻ ചിറപ്പ് ചെയ്യുന്ന രീതിയിൽ പലതരത്തിൽ ചിറപ്പ് ചെയ്ത് നോക്കുകയാണ്. പക്ഷെ ചാക്കോച്ചൻ യാതൊരു വിധത്തിലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ചാക്കോച്ചൻ എന്റെ ദേഹത്തൂന്ന് ഇറങ്ങാൻ യാതൊരു പ്ലാനും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ തോമിനോട് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് അവന്റെ മൈൻഡൊന്ന് മാറ്റടാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി ഒരു കുറച്ച് നേരം അവരുടെ വർത്താനവും കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ നമുക്ക്. അതും ഒരു രസമാണല്ലോ അല്ലേ.
വാട്ടർമെലൻസ് പാടിക്കൊടുക്ക്.
ചൂട.
ചൂടാണോ?
ആ.
തോമ അടുത്തൊന്ന് മാറി കിടന്നോട്ടോ.
ആ, വായിടുമ്പോ ചൂട.
ആണോ?
ആ.
തോമുവിന്റെ കുമ്പായ്മ ചൂടുണ്ടോ?
ഇല്ല.
Are you okay?
Yeah.
How are you, Thomu?
ഓ, തവച്ച് പറഞ്ഞ ഓ കണ്ണിൽ പോയി കൈ.
Oh show Thomu, how are you?
Thank you.
Very good boy. Thomu, ഇന്ന് ആന്റണി വന്നോ തോമു?
Sony, Sony, Papa,
കാക്കേ കാക്കേ പാടിക്കേപ്പിക്ക്.
Sony, Sony, Papa, no, Papa.
I love you, Thomu. Thomu, hello hello Thomu, watermelons പാടുമോ?
No.
Why? Thomu, you like potato?
No.
Why?
No.
Thomu കുറച്ച് വെജിറ്റബിൾസിന്റെ പേര് പറയൂ.
Carrot.
ആ.
Cucumber.
Okay.
Pineapple ഇഷ്ടമില്ല.
പൈനാപ്പിൾ ഫ്രൂട്ട്സ് ആണ്.
No, pineapple ഇഷ്ടമില്ല.
തോമുന് ഇഷ്ടമില്ല, വേണ്ട. ഓക്കെ, തോമു കുറച്ച് ഫ്രൂട്ട്സിന്റെ പേര് പറയോ?
ഓ, വേണ്ട വേണ്ട.
തോമു കുറച്ച് ഫ്രൂട്ട്സിന്റെ പേര് പറയോ? Thomu, what is that? Thomu,
Ethiopia.
Where is your head, Thomu?
ഇത് ഹെഡ്.
തോമുന്റെ ഹെഡ് എവിടെ?
ഇത് ഹെഡ്.
എനിക്ക് നേരിലൊരാള് പനിയാണെങ്കിലും അഹങ്കാരത്തിനൊട്ടും കുറവില്ലാത്ത ചാക്കോച്ചി. എന്തോ? ആ.
ഇത് തകുജുവായി.
ഓക്കെ.
ഇത് താകുജ് ബാക്ക്.
ഓക്കെ.
ഇത് താകുജ് ഡയപ്പർ. ഇത് അമ്മ ഫോണ്. ഇത് അപ്പ. ഇത് തോമു. ഇത് മമ്മി.
ആ.
ഇത് പാച്ചു.
ആ.
യാ. ബോ. ഇത് മങ്കിയാ.
ഓക്കെ.
ഇത് സോട്ടു.
ആ.
ഇത് കിയ.
ചോട്ടു.
സോട്ടു കിയ.
വേറൊരാളും കൂടെ ഉണ്ടല്ലോ. ത്രീ ഡോഗ്സ് അല്ലേ ഉള്ളെ?
പിഗോസ്.
ചിന്തു.
സിന്ധു.
ആരൊക്കെ ഡോഗ്സിന്റെ പേര് പറയുവോ തോമോ? തോമുന്റെ വീട്ടിലുള്ള ഡോഗ്സിന്റെ പേര് പറയുവോ? ക്ലിയർ ആയിട്ട് പറയൂ.
ചതു.
ആ, പിന്നെ? ആ.
ചതു. മമ്മി. BMW.
ആ.
Tiago.
ആ.
Fortune.
ആ.
Zero.
ആ.
N N N Tigo.
Okay.
And three gummies.
ഏ?
One gummy and three gummies.
ആ. Okay.
കഴിഞ്ഞു.
ഫിനിഷ്.
ഫിനിഷ്.
ഇതാണെന്ന് പഠിച്ചത്?
ഇത് തോമു. Taxi.
Thomu, Thomu, how are you?
Thank you.
Very good boy. What's your name?
Iva Thomas.
തോമുന്റെ ബേബിയുടെ പേരെന്താ?
Tia.
തോമുന്റെ അമ്മയുടെ പേരെന്താ?
Divine.
അപ്പയുടെ പേരോ? അപ്പയുടെ പേരോ? യാ. പാച്ചുവിന്റെ പേരെന്താ?
Kindik.
എന്തിട്ടാ?
Kindik.
Okay. പാച്ചുവിന്റെ അപ്പയുടെ പേരെന്താ?
Esa.
അമ്മയുടെ പേരോ?
Divine.
ആൻഡ് പാച്ചുവിന്റെ അമ്മയുടെ പേര്?
Diva Andy.
പാച്ചുവിന്റെ അമ്മയുടെ പേരോ?
Dibble.
ആ, ഡിംപിൾ റോസ്.
Dibble.
ഡിംപിളിനെ ഇഷ്ടമാണോ തോമുവിന്?
Dibble.
ആണോ? ഇഷ്ടായോ?
Dibble.
ആ, ഡിംപിൾ പാവാണോ?
Amma four and pink.
എന്നിട്ടാ?
Amma four and pink. Four and pink.
എന്ന് വെച്ചാ? Okay.
And four and pink. Tuama. Amma tuama.
Okay.
Black is head. Black is head.
ആ.
Black is eyes.
ആ.
Black is head.
Black ആണോ head?
And Jeje and dog.
What?
Jeje and dog.
Okay.
Ah.
Then?
Jeje and dog.
Okay.
Kolo papa the mama.
ആ.
Ah.
Then?
1 2 1 2 3 1 2 1 2 3
2 1 2 3 1 2 1 2 3 പറയൂ ചേട്ടൻ.
Yeah!
ഏ
Ruffle. 1 2 1 2 3 1 2 1 2 3.
1 2 3.
Hey, that was great. Go to la.
Chackochi അവിടെ പിടിച്ച് നിൽക്കുമല്ലോ, അതുകൊണ്ട് തോമു കൊട്ടിക്കാണി.
1 2 1 2 3 1 2 1 2 3 1 2 1 2 3.
ആ.
Yeah!
ഷേ. പിന്നെ ചോപ്പ് ബനാന എങ്ങനെയാ?
My first. Just two banana.
ആ.
P banana.
Oh.
And Sasa baby.
ഏ?
P banana. And Sasa baby banana.
ആ.
Yum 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 yum.
Then watermelon എന്തിട്ടാ?
Moto അത് മോത്ത് മെല്ലെ
ഒന്ന് പാടി കേൾപ്പിക്കുമോ അമ്മയ്ക്ക്?
മോത്ത്
ചാക്കോച്ചനെ അറിയില്ല വാട്ടർമെലൻസ് എന്താന്ന്.
മോത്ത് മെല്ലെ കഴിയൂ മോത്ത് മെല്ലെ കഴിയൂ
ആ റൈംസ് ഒന്ന് പാടിക്കൊടുക്കുക, എന്നാലേ ചാക്കോച്ചി പാട്ട് പാടുള്ളൂ.
മോത്ത് മെല്ലെ മോത്ത് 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 മെല്ലെ.
മര്യാദയ്ക്ക് ഇന്ന് പാട്ട് പാടൂ. എന്താ തോമു?
കുഞ്ഞിലോ
എന്താ എവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേ? ഓൾ ഡാൻ തോമു. തോമു പറഞ്ഞേ എന്താ ചെയ്യണ്ടേ?
Please.
ഏ തോമു മുമ്പേ എങ്ങനെ പറഞ്ഞ അമ്മ?
Amma, Amma, please.
ആ Please പറ, പറഞ്ഞ തുറന്നു തരാം.
Please, Amma.
Please അമ്മ എന്താ ചെയ്യണ്ടെന്ന് പറ.
Amma, please.
Open ചെയ്യാനാണോ ഡോറ്? അമ്മ നോക്കി പറ.
അമ്മ ഇത് നോക്കി പറയാ.
നോക്ക്, അമ്മേനെ നോക്ക്, അമ്മയുടെ മുഖത്ത് നോക്ക്. ഈശോ.
അത് I can't be able to come be.
You going down?
Yeah.
വേണോ?
Yeah.
എന്തിനാ താഴെ പോണേ?
Yeah.
എവിടെ എന്തിനാ താഴെ പോണേ?
Ah.
നടന്ന് നടന്ന് വാ മോനെ, വായോ.
Ah.
ആമയുടെ പൊന്ന് നടന്ന് നടന്ന് വായോ. വാ വാ, നമുക്ക് ചേട്ടനെ ഇറക്കി വിടാം കേട്ടോ. You going Thomu?
Yeah.
Say bye, say bye.
Bye bye.
ഇവിടെ നോക്കി പറ.
Bye bye.
Take care.
Take care.
താഴെ പോയി വഴക്കുണ്ടാക്കാൻ പാടില്ല, ഓളിയിടാൻ പാടില്ല. ഓക്കെ ആണോ? ഡാഡിയായിട്ട് വഴക്കുണ്ടാക്കാൻ പാടില്ല. പാച്ചു ഉറങ്ങുകയാണെങ്കിൽ പാച്ചുവിനെ വിളിക്കണ്ട. ബൈ.
അപ്പോൾ ഞങ്ങൾ ദേ ഒരു 6 മണി 6:30 ആയപ്പോൾ ഇറങ്ങി വന്നു. എന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് മമ്മി ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കി തന്നു. പിന്നെ ഞാനൊരു 8 മണിയായപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ കയറി. നമ്മുടെ LED പണിമുടക്കി ഇരിക്കുകയാണ്. സോ ഉള്ള ലൈറ്റൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. മുട്ട തിളപ്പിച്ചതും ഒരു ചുമ്മാ ഒരു കോൺ സാലഡും ഉണ്ടാക്കി. അങ്ങനെ ഉള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി, ചാക്കോച്ചൻ്റെ ഹൈ ചെയർ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി, ഒന്ന് അടിച്ചു വാരാനുള്ളതെല്ലാം അടിച്ചു വാരിയിട്ട്, കാരണം പിള്ളേരുള്ളതല്ല നല്ല വലിച്ച്. അപ്പോൾ ചാക്കോച്ചൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്, പക്ഷെ കയ്യിലിരുന്നാൽ ഉറങ്ങും. ബെഡേ കിടത്തിയ മുള്ളിൻ്റെ മുകളിൽ കൊണ്ട് കിടത്തുന്നത് പോലെയാണ്, കുട്ടി സ്വിച്ചിട്ട പോലെ എണീക്കും. അപ്പോൾ പാച്ചു കുളിക്കാൻ പോയി കാണും കേട്ടോ. അപ്പോൾ പാച്ചൂര് പോയിട്ട് വന്നതിന് ശേഷം നല്ല കുറുമ്പാന്നാണ് ഡിബിള് പറയുന്നത്. അങ്ങനെ ദേ കുളിച്ചൊക്കെ വന്നിട്ട് രണ്ടുപേരും റേസിംഗ് കാർ കാണുകയാണ് ഡോണങ്ങൾ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇനി ഇവരെല്ലാം കഴിക്കാൻ പോവാണ്. ഞാൻ ഓൾറെഡി കഴിച്ചു, കാരണം ചാക്കോച്ചൻ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ കഴിച്ചു. അപ്പോൾ മേളി വന്ന് ഇന്നൊരു കുഞ്ഞ് സ്കിൻ കെയർ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഒരു 4-5 ദിവസമായി ഞാൻ എന്നെ തന്നെ നോക്കിയിട്ട്. അപ്പോൾ ഒരു പീൽ ഓഫ് മാസ്ക് ഒക്കെ ഇട്ട് റെഡിയായി. അപ്പോൾ ഇത് ചുണ്ട് നല്ലപോലെ പൊട്ടിയിട്ടോ, പനിയുടെ ആഘാതമാണ് കാണുന്നത്. അങ്ങനെ ദേ കുളിച്ച് സെറ്റപ്പായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ലിപ് മാസ്ക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my life ഇതൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം, ഹെൽത്ത് കാര്യങ്ങൾ നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ ചാക്കോച്ചനും പനി മാറാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ.